ഇരട്ട കൊലപാതകത്തിലെ പ്രതിയെ മർദ്ദിച്ച കേസിൽ ഭാര്യ സഹോദരനെതിരെ കേസെടുത്തു. ഓഗസ്റ്റ് 16-ന് വെള്ളിയാഴ്ചയായിരുന്നു മുഴക്കുന്നിനെ നടുക്കിയ ഇരട്ട കൊലപാതകം നടന്നത്. ഇരട്ട കൊലപാതകത്തിലെ പ്രതിയെ മർദ്ദിച്ച കേസിൽ ഭാര്യ സഹോദരനെതിരെ കേസെടുത്തു. ഓഗസ്റ്റ് 16-ന് വെള്ളിയാഴ്ചയായിരുന്നു മുഴക്കുന്നിനെ നടുക്കിയ ഇരട്ട കൊലപാതകം നടന്നത്. മുഴക്കുന്ന് പഞ്ചായത്തിലെ വിളക്കോട് പാറക്കണ്ടം തൊണ്ടൻകുഴിയിൽ ചെറുവോട്ട വീട്ടിൽ വെച്ച് ഭാര്യ മാതാവിനെയും ഭാര്യയെയും കൊലപ്പെടുത്തിയ കേസിലെ പ്രതി മലപ്പുറം സ്വദേശി ഷാഹുൽ ഹമീദിനെ മർദ്ദിച്ച കേസിലാണ് ഭാര്യ സഹോദരൻ ഷെരീഫിനെതിരെ മുഴക്കുന്ന് പോലീസ് കേസെടുത്തത്. 55-കാരിയായ അലീമ, മകൾ 36-കാരി സൽമ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. കുടുംബ പ്രശ്നങ്ങൾ കാരണം ഇരുവരും കുറച്ചുനാളായി മാറിക്കഴിയുകയായിരുന്നു. സംഭവ ദിവസം വീട്ടിൽ പുരുഷന്മാരില്ലാത്ത സമയം നോക്കി സൽമയെ കാണാൻ പാറക്കണ്ടത്തെ വീട്ടിൽ എത്തിയ ഷാഹുൽ ഹമീദ് ഭാര്യ മാതാവിനെയും ഭാര്യയെയും കൊലപ്പെടുത്തുകയായിരുന്നു. സംഭവം അറിഞ്ഞ് വീട്ടിൽ എത്തിയ സഹോദരൻ തൂമ്പ കൊണ്ട് വീടിന്റെ വാതിൽ വെട്ടിപ്പൊളിച്ചാണ് അകത്ത് കടന്നത്. വീടിനുള്ളിൽ വെച്ച് കത്തിയുമായി ആക്രമിക്കാൻ തുനിഞ്ഞ പ്രതിയെ തൂമ്പ കൊണ്ട് അടിച്ച് കീഴ്പ്പെടുത്തുകയായിരുന്നു. പരിക്കേറ്റ പ്രതി കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിലും തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലും ചികിത്സയിലായിരുന്നു. പ്രതി ഇപ്പോൾ റിമാൻഡിലാണ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
Nandilath ജി-മാർട്ടിൽ പൊന്നോണത്തിന് ബെൻസാ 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 ബെൻസാ.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം 5 മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.